Hello, welcome back Kunju's Dream World. Guys, ഇന്ന് ഞാനൊരു പുതിയൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ട്. കാരണം ഇതിന് നമ്മളിപ്പോൾ വീഡിയോസ് ഈ ഈ ഒരു മന്തായിട്ട് വീഡിയോസ് ഒന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാം ഈ ഏട്ടൻ പോയതുകൊണ്ടാണ്. അതിന് മുന്നേ വലിയ ജാടിയൊക്കെ ഇറക്കിയതല്ലേ, ഫോണൊക്കെ വന്നപ്പോൾ വീഡിയോ ഒക്കെ ഇടുന്നത്. അതുകൊണ്ടൊന്നല്ല, എൻ്റെ മോണിറ്റൈസേഷന് ചെറിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആഡ്സെൻസ് അക്കൗണ്ട് പിൻ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വന്ന ടൈമിൽ എനിക്ക് ഞാൻ കൊടുത്ത മെയിൽ I D ഒന്ന് മാറിപ്പോയി. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ മോണിറ്റൈസേഷൻ ഇപ്പം കട്ടായിട്ടാണ് ഉള്ളത്. അപ്പം ഡോളറൊക്കെ മാറി നിന്നിട്ടാണുള്ളത്. അപ്പം അത് മുപ്പത്തിരണ്ട് ദിവസത്തെ ഒരു ഡ്യൂറേഷൻ പീരീഡ് കഴിഞ്ഞിട്ട് മാത്രമേ എനിക്കത് ഇനി ഒന്നും കൂടെ നമ്മൾ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ഇതാക്കിയെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം നമ്മളെ ഇവിടുത്തെ ചൂട് എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ചൂടാണ്, പുറത്തൊന്നും പോകുന്നില്ല, അങ്ങനെ ഇങ്ങനെ. പിന്നെ കുഞ്ഞു കുഞ്ഞു ഷോർട്സും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഞാൻ എന്തായാലും ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോസായിട്ട് ഞാൻ ഷോർട്സായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് കാരണം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ കുറച്ച് ജ്വല്ലറി കളക്ഷൻസ് കാണിക്കാൻ പോവാണ്. നിങ്ങൾ വിചാരിക്കും ഓ സ്വർണം, സ്വർണം എന്നല്ല, നോർമലി ഫാൻസി ഐറ്റംസ് ആണ്. അപ്പം ഞാനത് കാണിക്കാമെന്ന് വെച്ചാൽ കുഞ്ഞൊരു വീഡിയോ ആവും. ജസ്റ്റ് കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കാത്ത അതുകൊണ്ടൊരു ഒരു ഇത്. അപ്പം നമുക്ക് നേരെ കാണാം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജ്വല്ലറി കളക്ഷൻസ് കുറച്ച് കമ്മലുണ്ട്, കുറച്ച് മാലയും, കുറച്ചെല്ലാം ഒരു രണ്ട് മൂന്ന് മാലയുണ്ട്. അപ്പം അത് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും കുഞ്ഞു കുഞ്ഞു ബോക്സുകളിലാക്കിയിട്ടാട്ടോ ഞാനിത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം ചിലതൊക്കെ ഉപയോഗിക്കലുണ്ട്, ചിലതൊന്നും ഉപയോഗിക്കില്ല. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ വലിയൊരു ബോക്സ് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ബോക്സാണ് കേട്ടോ ആദ്യം തുറന്ന് നോക്കുന്നത്. ഒന്നുമില്ല, ഇത് മറ്റേ എവിടുന്നോ വാങ്ങിച്ച എന്തോ സംഭവം. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്. എങ്ങനെ ഓരോ സാധനങ്ങൾ ഓരോ സ്ഥലത്തേക്ക് ഇട്ട് നോക്കും. ഇതെന്താണെന്നറിയാമോ? ഇത് ഏട്ടൻ്റെ ഒരു വിസിറ്റിംഗ് കാർഡാണ്. വിസിറ്റിംഗ് കാർഡല്ല, മറ്റേ ഫോട്ടോ എടുത്തതിൻ്റെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. കണ്ട, ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പം ഫസ്റ്റത്തെ വന്നിട്ടുള്ളത് ഈ ഒരു മാലയാണ് കേട്ടോ. ഇത് ഞാൻ മീഷോന്നങ്ങോട്ട് വാങ്ങിച്ചതാണ്. മീഷോന്ന് മറ്റേ നമ്മളെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറീൻ്റെ ആ ഒരു സംഭവമില്ലേ, അതിലിട്ട് അതിൻ്റെ ഒരു മാലയാണ് കേട്ടോ. ആ ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. അപ്പം അതാണ് ഈ മാല. കണ്ടതാ, അപ്പം നോക്കിയത് പോലെയില്ലേ. അപ്പം ഈ ഒരു മാല അതാണ് കേട്ടോ. നല്ല മാലയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല എല്ലാ ഇതിൻ്റെ കൂടെയും ട്രഡീഷണൽ വെയറിൻ്റെ അപ്പുറമെല്ലാം നമുക്ക് നല്ല അടിപൊളിയായിരിക്കും. അതിന് പാട്ടായിട്ട് ഒരു കമ്മലുണ്ട്, അത് ഇതിനകത്താണ്. അതുകൊണ്ട് നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ആക്കാം. അയ്യോ, ഇങ്ങനെ കുറേ സംഭവം ഉണ്ട് കേട്ടോ. അതിൻ്റെ കമ്മൽ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കമ്മൽ ഇതാണ് കേട്ടോ.
ഇതാ ഈ ഒരു കമ്മലാണ് അതിൻ്റെത് കേട്ടാ. നല്ല അടിപൊളി അടിപൊളിയാണ്. മറ്റേ മാർഗം കളിയൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ആനിവേഴ്സറി വെഡിങ് ആനിവേഴ്സറി ആനിവേഴ്സറിയുടെ ആണ് വായി. പിന്നെ ഉള്ളത് രണ്ടാമത്തേത് ഈ ഒരു നല്ല ഒരു അടിപൊളി ജുമുക്കയാണ്. ഇത് ഞാൻ എൻ്റെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിയതാണ്. വൈറ്റ് ഷെയ്ഡ് വരുന്ന ആ ഫോ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറീൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. അതിൽ ഞാൻ യൂസ് ചെയ്തത് ഈ ഒരു ജുമുക്കയാണ്. അങ്ങനെ ഇതാണ് രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ വാങ്ങിച്ച ജുമുക്ക. അങ്ങനെ ഒരാൾ വന്നതാട്ടോ. അപ്പോൾ അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അത് രണ്ടാമത്തെ കണ്ടില്ലേ. ഇനി മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ വാങ്ങിച്ചത് ഈ ഒരു മറ്റേ ഈ ഒരു ഇത് സാധനമാക്കുന്ന ഒരു സംഭവമില്ലേ, അങ്ങനത്തെ പോലെ ഉണ്ടല്ലേ ഈ ഒരു കമ്മല്. അത് ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. അത് മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് മറ്റേ ധാവണി ഇട്ടപ്പം അങ്ങനെ ഒരു ഇതാണ്. അതാണ് ഈ ഒരു സാധനം. നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു ജുമുക്കയാണ്. ഈ ഒരു വലിയൊരു ജുമുക്ക. ഇത് ഞാൻ എൻ്റെ കല്യാണത്തിന് അങ്ങാട്ട് വാങ്ങിച്ച. ഇതൊന്നും അങ്ങനെ യൂസ് ചെയ്യില്ല, പക്ഷെ ഞാൻ പൊന്നുപോലെ നോക്കുന്നത് കൊണ്ട് ഒന്നും പറ്റിയിട്ടുണ്ടായില്ല ഇനി. അപ്പം നെക്സ്റ്റ് ജുമുക്ക ഇതാ ഇതാണ് കേട്ടോ. നല്ല അടിപൊളി വലിയ ജുമുക്ക, അതാണ് ഈ ജുമുക്ക. അടുത്തത് നമ്മളെ കല്യാണത്തിൻ്റെ റിസപ്ഷന് ഇട്ടൊരു ഒരു കമ്മലാണ് കേട്ടോ ഈ ഒരു സാധനം കല്യാണത്തിൻ്റെ റിസപ്ഷന്. ഇത് വാങ്ങിക്കാൻ പോകുമ്പം തന്നെ ഞാൻ വേറൊരു സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്. ഇത് ഏകദേശം രണ്ട് സെയിം ആണ്. ഇത് രണ്ടും ഒന്നിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് രണ്ടും ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് രണ്ടും ഒന്നിച്ച് വാങ്ങിച്ചതാണ്. ഇതൊക്കെ ഭയങ്കര വെയിറ്റാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനം. ഇതിനത്രയില്ല, ഇതിന് പിന്നെ വെയിറ്റ് ഉണ്ട്. അപ്പം അതാണ് ഈ ഒരു സംഭവം. ഇനി നെക്സ്റ്റ് കാണിച്ചു തരാം. എന്താണ് ഈ ഒരു ജുമുക്ക് വേണ്ട. ഇത് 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 കല്യാണത്തിനിട്ട ചുമക്കാണ് കേട്ടോ ഈ സാധനം. പിന്നെ അധികം ഞാൻ യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മറ്റേ ഇങ്ങനെ വരുന്ന ആ ഒരു തടിപ്പില്ലേ, ഈ ഇങ്ങനെ ഉള്ളിലേക്ക് ഇടുന്ന അത് വലുതാണ്, എൻ്റെ ഇതിൻ്റെ ഓട്ട ചെറുതാണ്, ഓട്ട ചെറുതാണ്. അതുകൊണ്ട് ഇത് ഞാൻ അധികം അങ്ങോട്ട് യൂസ് ചെയ്യാറില്ല. പിന്നെ ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചതെന്ന് വെച്ചാൽ ഇതൊന്നും പറ്റില്ല. ഇത് മറ്റേ നമ്മളെ കളർ ചെയ്യുന്ന ഒരു സംഭവമില്ലേ, അതാണിത്. റോൾഡ് ഗോൾഡ് തിരൂർ പൊന്ന് പോലത്തെ അങ്ങനത്തെയാണ്, വലിയതായിട്ട് വാങ്ങിയതാണ് കല്യാണത്തിന് അന്ന് ഇടാൻ വേണ്ടിയിട്ട്. ബ്രൈഡ് എന്ത് ബ്രൈഡ്, നിങ്ങൾ എൻ്റെ കോലം കണ്ടത് കല്യാണത്തിൻ്റെ കാണിച്ചു തരാം കേട്ടോ. അത് മേടിക്കാൻ സൈഡിൽ കൊടുക്കാം, ഫോട്ടോ ഉണ്ട് കൊടുക്കാം. പിന്നെ ഇത് ഈ സാധനം ഞാൻ വാങ്ങിച്ചത് എൻ്റെ മെഹന്തി നൈറ്റിന് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം വാങ്ങിച്ചത്. പക്ഷേ അന്നേരം ഞാനിത് ഇട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മഞ്ഞ കല്യാണത്തിൻ്റെ ഒരു സെറ്റ് വാങ്ങാൻ കിട്ടൂലേ, മാലയും കമ്മലും ഹെയർ ബാൻഡ് അങ്ങനത്തെയുള്ള അങ്ങനത്തത് ഞാൻ വാങ്ങിച്ചു. വാങ്ങിച്ചു നോക്കുമ്പോൾ എനിക്ക് ഇതുണ്ടായില്ല, ഈ തലക്കിടുന്ന കിരീടം. അത് ഞാൻ തന്നെ ആക്കിയെടുത്തട്ടാ, കൈകൊണ്ട് ഇതാക്കി ആക്കി ആക്കി അങ്ങനെ ആക്കിയെടുത്ത്. അന്നേരം അത് അതിൻ്റെ മാലയും കമ്മലും കൈക്കിടുന്നതും വാങ്ങിച്ചെന്നായിരുന്നു. അപ്പോൾ ആ കമ്മലാണ് അന്നേരം ഇട്ടത്. ഇത് പിന്നെ അങ്ങനെ ഇട്ടിട്ടുണ്ടായില്ല. ഇതിപ്പോൾ ഞാൻ നോർമലി എന്തെങ്കിലും മഞ്ഞ കുപ്പായൊക്കെ ഇടുമ്പം അങ്ങനെ ഞാൻ ഇടാറുണ്ട്. കാണിക്കാൻ പോകുന്നത് ഞാൻ പറയുന്നത് റിസപ്ഷൻ്റെ ഇത് അതിൻ്റെ മറ്റേ ഇങ്ങനെ തലയിൽ വെക്കുന്ന സാധനം, അത് തന്നെയാണ് കല്യാണത്തിന് തലയിൽ വെച്ചിട്ടുള്ളത്. അതാണ് ഈ ഒരു സാധനം കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു മറ്റേ നമ്മൾ ഗണ്ണടിക്കുന്ന സാധനമാണ്, തേർഡ് സ്റ്റഡ് കുത്തിയ സാധനമാണ്. അപ്പം അതും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജുമുക്കുകളിൽ ഒന്നാണ് ഇത്. ഇങ്ങനെ റിങ്ങമ്മിൽ വരുന്ന ജുമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ഇങ്ങനെ റിങ്ങമ്മിൽ വരുന്ന ജുമുക്കയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെയൊക്കെ വലിയ സാധനങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അപ്പം ഇതാണ് ഈ സെറ്റ്. ഈ സെറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് നടത്താം. ജസ്റ്റ് അടുത്ത സെക്ഷൻ ഈ ഒരു കുഞ്ഞു ബോക്സ് പൊട്ടിക്കാം. ഇങ്ങനെ ഓരോ കുശിനിക്കെട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ കെട്ടി നമുക്ക് പൊട്ടിച്ചേക്കാം. കമ്മലാണ്, ഞാൻ മാലയൊന്നും അങ്ങനെയൊന്നും യൂസ് ചെയ്തതാ. ഇത് കണ്ടോ, എല്ലാം കയ്യിൽ നിന്ന് പോന്നു. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഒരു സൗണ്ട് ഉണ്ട്, അത് ബേക്കിൽ മരം മുറിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ്. അപ്പൊ നെക്സ്റ്റത്തെ ഇതാണ്. അതാണ് ഈ കുശിനിക്കെട്ടിലുള്ളത്. ഇത് അതുപോലെ ഇട്ടോക്കെ. ഇതിൻ്റെ കളറൊക്കെ പോയി ഉണ്ടോ, കളറൊക്കെ പോയി. ഞാൻ ഒന്നോ രണ്ടോ തവണയായിട്ടേ ഇട്ടിട്ടുള്ളൂ. കുഴപ്പമില്ല. ഈ റിങ് കഴിച്ച് കളഞ്ഞിട്ട് ഈ സാധനം മാത്രം ഇടാൻ തോന്നുന്നു. അങ്ങനെ ഒന്ന് പരീക്ഷിക്കണം. കുശിനിക്കെട്ട് എടുത്തിട്ടുണ്ട്. അടുത്തത് ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ റിങ്ങുമ്മിൽ ഇങ്ങനെ സംഭവങ്ങൾ വരുന്നത്. നല്ല ഭംഗിയില്ലേ? നേരത്തെ കാണിച്ച ഒരു മാലയുടെ ഒരു വേ അല്ല കമ്മലിൻ്റെ വേറെ ഒരു മോഡലാണ് അത്. ഇത് ഞാൻ എൻ്റെ ഒരു വേറെ ഒരു കുപ്പായത്തിന് എടുത്തൊരു സംഭവമാണ്. നല്ല ഭംഗിയില്ലേ? അപ്പം അങ്ങനെ ഇതും ഇതൊക്കെ അതേപോലെ ഇട്ട് വെക്കണം, അല്ലെങ്കിൽ കളർ പോകും. എനിക്ക് മറ്റേ കമ്മൽ അങ്ങനെയാ പറ്റിയേ, വേഗം കളർ പോയി. നെക്സ്റ്റ് ഉള്ളത് കുറച്ച് മറ്റിങ്ങനത്തെ വളകളാണ്.
നല്ല രസത്തിൽ അതാണ്. കുറേ സാധനങ്ങൾ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. എത്ര പൈസ ആയിട്ടാണ് നിങ്ങൾ ചിന്തിച്ചൊക്കെ. ഇതിനൊക്കെ എൺപത് എഴുപത് എൺപത് എഴുപത് അങ്ങനെ അങ്ങനെ റേറ്റ് വരുന്ന. അടുത്തത് ഈ ഒരു ജുമുക്കയാണ്. നേരത്തെ കാണിച്ചതിൻ്റെ വേറെയൊരു മോഡലാണ് ഈ ഒരു ജുമുക്ക. ഇങ്ങനെ തന്നെ എനിക്ക് മൂന്നാലെണ്ണം ഉണ്ട്. അപ്പം അതാണ് ഈ ഒരു ജുമുക്ക. പിന്നെ വേറൊരു ജുമുക്കയാണ്. ഇത് സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതാ വേറെ അതിൻ്റെ തന്നെ വേറൊരു സാധനം. ഇത് പക്ഷേങ്കിൽ ഈ ഒരു ചെയിനിൻ്റെ സെറ്റായിട്ടാണ് കേട്ടോ വന്നത്. ഈ ഒരു ഈ ഒരു ചെയിനിൻ്റെ സെറ്റായിട്ട് ഇങ്ങനെയൊക്കെ ഇടാൻ പറ്റുന്നു. ഇത് മറ്റേ ഫുൾ ഫ്രീക്ക് അയ്യോ ആ ഒരു സാധനമാണ് കേട്ടോ. ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല ഗൈസ്. ഇത് വാങ്ങിയിട്ട് ഒരു കൊല്ലത്തിന് മേലെയായി ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. എനിക്കൊരു അവസരം കിട്ടിയിട്ടില്ല. ഇതാണ് ആ ഒരു മാല. എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറയൂ. അപ്പം ഇതാ. പിന്നെ എനിക്ക് കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് ഇപ്പം ചെയ്ത് ഈ വീഡിയോ ഒക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ചെയ്യൂല. മൂന്ന് ബോക്സ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇങ്ങനെ ഒരു സാധനമുണ്ട്. ഇതെന്തെല്ലാം നോക്കാം. ഇത് എന്തോ ഏട്ടൻ്റെ കല്യാണത്തിന് വാങ്ങിച്ച വാച്ചിൻ്റെ ഫാസ്റ്റ് ട്രാക്ക് വാച്ചിൻ്റെ ഇതിനകത്തുള്ളത് വളയാണ്. ഈ വളക്കെല്ലാം ഭയങ്കര ഓർമ്മകളുണ്ട് ഗൈസ്. വളക്കെല്ലാം ഭയങ്കര ഓർമ്മയുണ്ട്. പുറത്ത് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. എന്താട്ടാ ഈ വള എൻ്റെ കല്യാണത്തിന് ഞാൻ ഒരു കയ്യിൽ അണിഞ്ഞ വളയാണ്. ഇതെല്ലാം വലിയ പാള പോലത്തെ വളയാണ് ഗൈസ്. അന്നേരം സൈസ് ഒന്നും ഒത്തിട്ടില്ല. പിന്നെ കളർ ഏകദേശം മാച്ച് കിട്ടിയപ്പോൾ അങ്ങനെ കുറച്ച് വള എടുത്തതാണ്. പിന്നെ ഇത് ഇടയ്ക്കുള്ള രണ്ട് സ്റ്റോണിൻ്റെ വളയാണ് കേട്ടോ. ഇത് ഈ സെറ്റിൽ വരുന്നതല്ല, ഇത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ച ഇത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. ഇത് ഇങ്ങനെ ഒരു സെറ്റ് വാങ്ങിച്ചതാണ്, വെറുതെ ഒരു കൈ നിറയെ ഇരിക്കട്ടെ വളയം, അതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ് ഇത്. പിന്നെ വേറൊരു സാധനമുണ്ട്, നിങ്ങൾ ഞെട്ടും ഇത് കണ്ടാൽ. കുപ്പിവള. ഈ വളക്ക് മൂന്ന് വർഷത്തെ പഴക്കമുണ്ട് ഗൈസ്. ഇതുവരെ ഇട്ടിട്ടില്ല. കാരണം എനിക്ക് കുപ്പിവള ഇട്ടിട്ടുള്ള ഒരു ട്രഡീഷണൽ ആയിട്ട് അങ്ങനെ ഒരു സംഭവം ഒത്തു കിട്ടിയിട്ടില്ല. അപ്പം ഇനി എനിക്ക് ഒരു ഇതുണ്ട്, അത് എനിക്ക് അതിനകത്ത് ഇത് യൂസ് ചെയ്യണം. പൊട്ടിപ്പോന്നും അറിയില്ല. ഇത് എനിക്കൊരാൾ വാങ്ങി തന്നത് ആരാന്ന് വെച്ചാൽ എൻ്റെ ഹസ് അതായത് എൻ്റെ ഏട്ടൻ്റെ ചേട്ടൻ വാങ്ങി തന്ന വളയാണ്. ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. അപ്പം ഇത്രയുമാണ് എൻ്റെ ഓർണമെന്റ്സ് collection. അപ്പം നിങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ ചോദിക്കരുത് നിൻ്റെ ഗോൾഡ് collection കാണിക്കണം എന്ന്. അത് കാണിച്ച് ഞാൻ തരൂല ഗൈസ്. നിങ്ങളേക്കോ എല്ലാം എന്തുകൊണ്ടാണ് കാണിക്കാത്തത്? കാണിക്കാത്ത വെച്ചാൽ കള്ളന്മാരായിരിക്കില്ലേ? ഇവിടെ എനിക്ക് സ്വർണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ ചിരിക്കുന്ന എന്നതല്ലേ, നല്ല ലോക്കറിലാണ് ഗൈസ്. നമ്മളെല്ലാം സുരക്ഷിത, ഫുൾ കള്ളന്മാരാണ്. ഞാൻ സുരക്ഷിതമായി ഞാൻ ലോക്കറിൽ അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അടുത്തൊരു പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് എന്തിൻ്റെ വീഡിയോ വേണമെന്നും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഞാൻ ഒറ്റക്കാണ്, അത് നിങ്ങൾക്ക് ബോറടിക്കില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ tata, bye bye, see you.